പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിയുടെ ഹിജ്റ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഉണർത്തുവാനാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അഖബ ഉടമ്പടിക്ക് പിന്നാലെ യസ്രിബിലേക്ക് മുസ്ലിങ്ങളുടെ പലായനം തുടങ്ങുകയും ഒറ്റയ്ക്കും കുടുംബസമേതവുമുള്ള ഹിജ്റ പലരും ഖുറൈശികളുടെ കണ്ണുകൾ വെട്ടിച്ചാണ് അവർ നടത്തിയത്. എന്നാൽ ഹംസ റളിയല്ലാഹു, ഉമർ റളിയല്ലാഹു എന്നിവരെ പോലെയുള്ളവർ മാത്രമാണ് ശത്രുക്കളെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് മക്ക വിട്ടത്. ഹിജ്റ സജീവമായതോടെ മക്കയിലെ പല വീടുകളിലും ആളില്ലാതാവുകയും പട്ടണങ്ങൾ ഒഴിഞ്ഞുകിടക്കുകയും ചെയ്തു. ഇതോടെ ഖുറൈശികൾക്ക് ആദിയായി. ഇനി മുഹമ്മദ് കൂടി യസ്രിബിലെത്തിയാൽ അവർ തങ്ങളുടെ അവർ തങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും എന്ന അവസ്ഥയിലെത്തുകയും അവർ ഒരു ഗൂഢാലോചന നടത്തുകയും മുഹമ്മദിനെ വധിക്കുക അവർ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഹിജ്റക്ക് അനുമതി നൽകിക്കൊണ്ട് മുഹമ്മദ് നബിയുടെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെടുകയും ജിബ്രീൽ അലൈഹിസ്സലാം ഖുറൈശികളുടെ നീക്കങ്ങളെക്കുറിച്ച് നബിയെ അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റക്ക് ഒരുങ്ങുവാൻ വേണ്ടി അബൂബക്കർ റളിയല്ലാഹുമായി പുറപ്പെടാൻ തീരുമാനിക്കുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലെത്തി ഒരുക്കങ്ങൾ നടത്തുകയും അലി റളിയല്ലാഹുവിനെ മക്കക്കാർ ഏൽപ്പിച്ച വസ്തുക്കൾ തിരിച്ചു കൊടുക്കുവാൻ ഏൽപ്പിക്കുകയും ചെയ്തു. അവസാനം അലി റളിയല്ലാഹുവിനെ തന്റെ വിരിപ്പിൽ കിടത്തിക്കൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്നിറങ്ങുകയും ചെയ്തു. അത്ഭുതം, അദ്ദേഹത്തെ ആരും തന്നെ കണ്ടിരുന്നില്ല. അങ്ങനെ പ്രഭാതമായ അങ്ങനെ അദ്ദേഹം ഗുഹ അബൂബക്കർ റളിയല്ലാഹുവിന്റെ കൂടെ ഗുഹാമുഖത്ത് ഗുഹയിലെത്തി. അങ്ങനെ അവസാനം രാവിലെ പ്രഭാതമായപ്പോൾ എഴുന്നേറ്റപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് അലി റളിയല്ലാഹു ആയിരുന്നു. അവർക്ക് മനസ്സിലായി തങ്ങൾക്ക് അമളി പറ്റിയിരിക്കുകയാണെന്ന് മനസ്സിലാകുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചു കൊണ്ടുവന്നവർക്ക് നൂറ് ഒട്ടകങ്ങൾ സമ്മാനമായി നൽകാമെന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ അവർ നാനാഭാഗത്തേക്കും ഓടുകയും അവർ ഗുഹാമുഖത്ത് എത്തുകയും ചെയ്തു. അവസാനം അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, നമ്മൾ പിടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹു മഅനാ, നീ ദുഃഖിക്കരുത്, അള്ളാഹു നമ്മുടെ കൂടെ തന്നെയുണ്ട്. മൂന്നാമനായി അള്ളാഹു കൂടെയുള്ള രണ്ടാളുകളെ പറ്റി താങ്കൾ എന്താണ് വിചാരിക്കുന്നത് അങ്ങനെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൃത്തിനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അബ്ദുല്ലാഹിബ്നു ഉറൈഖിത്ത് എന്ന ബഹുദൈവ വിശ്വാസിയാണ് യസ്രിബിലേക്കുള്ള വഴികാട്ടിയായിട്ട് അവരുടെ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ യാത്ര പുറപ്പെടുകയും മക്കൾക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് നിറകണ്ണുകളോടെ ആ അധരങ്ങൾ മന്ത്രിച്ചു, ഓ മക്ക പ്രദേശമേ, ദൈവത്തിന്റെ സകല മണ്ണിനേക്കാളും ഞാൻ നിന്നെ പ്രണയിക്കുന്നു. എന്റെ ജനത എന്നെ പുറത്താക്കിയിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുപോകുമായിരുന്നില്ല. അപ്പോഴും സുരക്ഷിതമായിരുന്നില്ല യാത്ര. അദ്ദേഹത്തിന്റെ പിന്നാലെ സുറാഖത്ത് ബിൻ മാലിക് ഒട്ടകമായിട്ട് ഒട്ടകപ്പുറത്ത് വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഒട്ടകത്തിന്റെ നബിയുടെ അടുത്തെത്തുമ്പോഴും ഒട്ടകത്തിന്റെ കുളമ്പുകൾ മണ്ണിൽ പതിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പന്ത്രണ്ടാം ദിനം കഴിഞ്ഞ് നാഴികൾക്കപ്പുറത്ത് പച്ച പുതച്ച് നിൽക്കുന്ന യസ്രിബ് അവരുടെ കാഴ്ചയിൽ ഒരു ബിന്ദുവായി തെളിഞ്ഞു വന്നു. അവരുടെ മനം കുളിരുന്ന കുളിരണിയുന്നതിനിടെ നബിക്ക് ദിവ്യബോധം ലഭിച്ചു. വിശുദ്ധ ഖുർആനിലെ ഇരുപത്തെട്ടാമത്തെ അധ്യായമായ എൺപത്തഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നു, നിന്നിലേക്ക് ഖുർആൻ തന്നവരാരോ അവൻ നിന്നെ തിരിച്ചെത്തി തിരിച്ചെത്തേണ്ടിടത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക തന്നെ ചെയ്യും. അങ്ങനെ ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈ രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാഹനമായ ഖസ്വ എന്ന ഒട്ടകം യസ്രിബിലെ മുട്ടുകുത്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.